1 രൂപ മാത്രമേ ഉള്ളൂ. ഒരു ഗ്ലാസ് തന്നെ 1 രൂപയേ ഉള്ളൂ.
ഇതെല്ലാം കൂടെ 1 രൂപയേ ഉള്ളൂ.
ഒരു ബക്കറ്റായി ഗ്ലാസ് മേടിക്കാൻ തന്നെ 10 രൂപയ്ക്ക്,
ഗ്ലാസ് നമ്മൾ ഗ്ലാസ് മേടിക്കാൻ ഒരു കടയിൽ നിർത്തിയാൽ തന്നെ 15 രൂപ അല്ലെങ്കിൽ 20 രൂപ കൊടുക്കണം.
15 രൂപ, 20 രൂപ, അല്ലെങ്കിൽ 10 രൂപ കൂട്ടുക. ഈ ഒരു ബക്കറ്റ് തന്നെ മേടിക്കണമെങ്കിൽ രൂപ 80, 100, 100, 130 രൂപയായി.
മാറി
ഇത് മേടിക്കേണ്ടത് തന്നെ ഒരു 40 രൂപയ്ക്ക് പുറത്താവും.
40 രൂപയ്ക്ക് പുറത്താവും. ഇപ്പൊ എല്ലാം കൂടെ എത്ര രൂപ?
ആ, പുറത്താവും.
1 രൂപ.
1 രൂപയേ ഉള്ളൂ.
അപ്പൊ ഇനി എന്തായാലും ഇനി അടുത്ത സാധനങ്ങൾ മേടിക്കണ്ടേ? വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
പോയിട്ട് വരും.
പോയിട്ട് വരും, വരാതിരിക്കില്ല. വന്നേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കാനും വലുതായാലും നമ്മൾ ഇവിടെ തന്നെ വരും.
1 രൂപ കപ്പുണ്ട് 1 രൂപയ്ക്ക്. കണ്ടെയ്നർ സെറ്റ് 1 രൂപ.
ഇതെല്ലാം കൂടെ ഇപ്പോൾ 203 രൂപയായി.
203 രൂപ. ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ 203 രൂപ ആയിട്ടുള്ളൂ.
ഓ, ഇല്ല ഇല്ല ഇല്ല.
അത് വേറെ എങ്ങും കിട്ടിയിട്ടില്ലല്ലോ. ഇതുവരെ ഇങ്ങനെ മേടിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല.
വലിയ പൈസന് 9 രൂപയ്ക്ക്. ഇതുകൊണ്ട് 19 രൂപ ഓഫറുണ്ട്. 3 പാക്കറ്റ് 139 രൂപയ്ക്ക് മാത്രമേ ഉള്ളൂ. 199 രൂപ. ഇതുകൊണ്ട് അഞ്ചെണ്ണം 339 രൂപ. അഞ്ചെണ്ണം ഫുള്ള് സെറ്റ് 339.
മൊത്തം കൂടെ 100 രൂപയ്ക്കേ ആയുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, ലാഭമാണ്
അപ്പൊ എങ്ങനെയുണ്ട്? ലാഭമാണല്ലോ അല്ലേ? ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ നേരെ രാവിലെ ഇങ്ങനെ ഇറങ്ങിയാണല്ലേ?
തീർച്ചയായിട്ടും.
225 രൂപ, 225.
ഓ, 225 രൂപ.
ഇതിൻ്റെ അകത്ത് സാധനമുണ്ട്.
അത്രേ ആയിട്ടുള്ളൂ. ഇത്രയും സാധനം എടുത്തു.
ആ ആയിട്ടുള്ളൂ.
അപ്പൊ ഇനി എന്തായാലും വീണ്ടും വരുമല്ലേ?
ആ ഞാൻ വരും വരും. ഞാൻ
വീട്ടിലത്തേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ?
വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇതിനകത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വെഞ്ഞാറമൂട്ടിൽ ഇതാ അടിപൊളി ലാഭം വന്നിട്ടുണ്ട്. 1 രൂപ. ഈ ഐറ്റംസ് എല്ലാം 1 രൂപ. ഈ ബക്കറ്റ് 1 രൂപ. ഇതൊക്കെ 1 രൂപയ്ക്ക് വേറെ എവിടെയെങ്കിലും കിട്ടോ? ഇല്ലല്ലോ. ദാ ഇത്രയും ഐറ്റംസ് വീട്ടിലത്തേക്ക് ആവശ്യമുള്ള ഈ ഐറ്റംസ് എല്ലാം 1 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുകയാണ്. വേറെ എവിടെ കിട്ടും?
കൊടുക്കും നമ്മളെ
ഇത് 1 രൂപയാണ്. അപ്പൊ പിന്നെ വില കുറവാണല്ലോ.
അങ്ങനെയാണെങ്കിൽ വില കുറവാണ്, വില കുറവാണ്,
190 രൂപ. പിന്നെ വില കുറവാണല്ലോ.
വില കുറവാണ്, വില കുറവാണ്.
രാവിലെ ഇങ്ങനെ വന്നല്ലേ ഇത് അറിഞ്ഞോണ്ട്. 1 രൂപ, 1 രൂപയ്ക്കാണ് ബക്കറ്റ് കിട്ടിയത്. അതുപോലെ അത് വേറെ എങ്ങും കിട്ടൂലല്ലോ 1 രൂപയ്ക്ക്.
ഇല്ല, എങ്ങും കിട്ടൂല. പാവപ്പെട്ടവർക്ക് വളരെ ഉപകാരമാണ്.
ഉപകാരപ്പെടും.
ആൾക്കാർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ കമ്പനിയിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്ത് ഹോൾസെയിൽ വിലയേക്കാൾ താഴെ എങ്ങനെ മാർക്കറ്റിൽ എത്തിക്കാമെന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു 100-ാമത്തെ മേളിലുള്ള ഔട്ട്ലെറ്റാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വിൽപ്പന ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്ന ഒരു 100 കസ്റ്റമേഴ്സ് നമ്മൾ ആദ്യത്തെ 7 ദിവസം, ഇന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു 7 ദിവസം നമ്മൾ ഈ സാധനങ്ങളൊക്കെ 1 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കസ്റ്റമേഴ്സിന് നിലവിൽ ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഏറ്റവും വില കുറഞ്ഞ, അതിന് വേറെ ഒരുപാട് പർച്ചേസ് ചെയ്യണോ അങ്ങനെയൊന്നുമില്ല, വേറെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏറ്റവും വില കുറവിൽ മാർക്കറ്റിൽ എങ്ങനെ സാധനങ്ങൾ എത്തിക്കാം. അപ്പം ഇത്ര ഐറ്റംസ് എങ്ങനെയായാലും പോയാലും 1 രൂപയ്ക്ക് കിട്ടില്ല അറിയാം. ഇങ്ങനത്തെ ഈ ഐറ്റംസുകൾ, ഈ ബക്കറ്റുകൾ കാര്യങ്ങൾ, അതേപോലെ തന്നെ 3 ബക്കറ്റ് 139 രൂപ, അതായത് 89 രൂപ ഇവിടെ ബെഡ്ഷീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 9 രൂപയ്ക്ക് ബേസൻ, 19 രൂപയ്ക്ക് ബേസൻ, ഇതൊക്കെ നിലവിൽ ഏറ്റവും വില കുറഞ്ഞ ഒരു കടയിലേക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ എന്നൊരാശയമാണ് വെഞ്ഞാറമൂട് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഇത്രയും ആളുകൾക്ക്, ഈ ഒരു ജില്ലയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ പ്രാന്തപ്രദേശമായിട്ടുള്ള എല്ലാ ആളുകൾക്കും വന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇത്രയും വില കുറച്ച് ഇതുപോലൊരു സംഭവം കണ്ടിട്ടുള്ളതാണ് വെഞ്ഞാറമൂട്ടിലെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഉദ്ഘാടന ദിവസം തന്നെ നല്ലൊരു തിരക്കായിരുന്നു. നമ്മൾ പ്രതീക്ഷയിലും ഭയങ്കര ഒരു ജനത്തിരക്ക് തന്നെയായിരുന്നു ഉദ്ഘാടനാനന്തരം തന്നെ വന്നിരിക്കുന്നത്. പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഇത്രയും വില കുറവ് നേരിട്ട് അറിഞ്ഞ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നതിന് ഞാൻ അപേക്ഷിക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വില കുറഞ്ഞൊരു സ്ഥാപനം നിങ്ങൾക്ക് ഈ വെഞ്ഞാറമൂട് ഇനി കാണാൻ വേണ്ടി പറ്റില്ല.
9 രൂപ, ഇത് 95 രൂപ.
89 രൂപ. ഇത് 95 രൂപയാണ്. 95.
പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് എത്രയാണ്?
അതാണ് കഴിഞ്ഞിട്ട് 129, 150 രൂപയാണ്.
129, 150.
സൈസ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
അതാണ് സൈസ് അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ 150 അല്ലേ?
ആ 150 രൂപ.
അതിനപ്പുറം കോട്ടൺ ആണ്.
അതിന് കൂടുതലും ആ കോട്ടൺ ആണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് വന്നോളൂ.
100 എല്ലാം ഉണ്ട്. 100 സോപ്പൊടി ഉണ്ടെങ്കിൽ 100 രൂപ. 2.5 കിലോ സോപ്പൊടി 100 രൂപ ഉള്ളൂ. 1 രൂപ വലിയ പൈസയെങ്കിലും 100 ആണെങ്കിൽ നമ്മൾ 100 രൂപ കൊടുക്കണോ? 100 100. 29 രൂപയ്ക്ക് വില. 5 ലിറ്റർ ബക്കറ്റ് ഓഫറിനാണോ? നിങ്ങളുടെ മേലെ കയറുകയാണെങ്കിൽ പൊട്ടില്ല. ഓഫറുണ്ട്. 3 ബക്കറ്റ് 139 രൂപയ്ക്ക് മാത്രമേ ഉള്ളൂ. ഈ കോംബോ ഓഫറുണ്ട് 193 എണ്ണം. ഒട്ട് കിലോ ഉണ്ട്. 16-ന് 200, 16-ന് 1 2 ഇല്ല, 16-ന് 200. മൂന്നെണ്ണം ഉണ്ട് 190 രൂപയ്ക്ക്, വെറുതെ ഇല്ല. ഇത് മൂന്നെണ്ണം ഉണ്ട് തലേണ 199 രൂപ. ഈ കണ്ടെയ്നർ ഉണ്ട്, ഓഫറുകളാണോ? ഈ അഞ്ചെണ്ണം ഉണ്ട് 99 രൂപയ്ക്ക്. ടോയ് ഇതാ 39 രൂപയ്ക്ക് മുതൽ സ്റ്റാർട്ടിങ് 39 സാധനങ്ങള്. ബാഗ് 49 രൂപ മുതൽ 50 രൂപയ്ക്ക് മുതൽ കോക്കറികളുണ്ട്. കോഫി മഗ്ഗട്ട് 99, 6 സെറ്റിന് 6 കിട്ടും. 1 2 6 എണ്ണം ഉള്ളിൽ 6 എണ്ണം ഉണ്ട്, 99 രൂപയ്ക്കുള്ളൂ. 6 പീസ് 10 രൂപ. കസേര 99 രൂപയ്ക്ക് കിലോ. കസേര പിള്ളേർക്ക് കസേര 99. രണ്ടെണ്ണം ഉണ്ട് 200 രൂപ. 22 പീസ് 200. ഇത് 10-ന് 200 രൂപ. ഇത് പൊട്ടില്ല.
ടീപ്പായുണ്ട് 399 രൂപയ്ക്ക് ഓഫറാണ്. മൂന്നെണ്ണം ഉണ്ട് 249, മൂന്നെണ്ണം, മൂന്ന് ചെയർ 249, ചെയർ 189 രൂപയ്ക്ക്.
സന്തോഷമുണ്ട് നമ്മുടെ വെഞ്ഞാറമൂട്ടിൽ ഇത്തരത്തിലൊരു ജനങ്ങൾക്ക് ഇത്രയും ലാഭകരമായിട്ട് തന്നെ ഒരു ഷോപ്പ് തുടങ്ങിയതിൽ സന്തോഷമാണ്.
ഇന്ന് തന്നെ നല്ല തിരക്കാണ്. പിന്നെ ലാഭകരമായ സാധനം വിറ്റുപോക്ക് വരുന്ന നാളുകളിൽ ഭയങ്കരമായിരിക്കും. ഒന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ വെഞ്ഞാറമൂട് ബിസിനസ് ചെയ്ത് ആരും പരാജയപ്പെട്ട ചരിത്രം എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ കണ്ടിട്ടില്ല. ഒന്ന്. നേരത്തെ ഈ ഹാളിൽ തുണി ബിസിനസ്സും അതും ഇതൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതല്ല വെഞ്ഞാറമൂട് ഏത് ബിസിനസ്സും നല്ല പിന്നെ ലാഭകരമായി ബിസിനസ് ചെയ്യാൻ പറ്റും.
നമുക്ക് പല സ്ഥലങ്ങളിൽ പോയി തിരയേണ്ട ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും നമ്മൾ മിതമായ വിലയ്ക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് കൂടുതൽ വളരെ കാണുമ്പം തന്നെ വളരെയധികം സന്തോഷമാണ്.
സാധാരണക്കാരെ സഹായിക്കുന്ന, സാധാരണക്കാർക്ക് വാങ്ങാൻ കഴിയുന്ന വളരെ വില കുറച്ചുള്ള ഒരു സംവിധാനമാണ്. വളരെ വിജയത്തിലെത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാണുന്നുണ്ട്. വളരെ വില കുറവിലാണ് ഈ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതൊരു വലിയ സംരംഭമായി മാറട്ടെ എന്ന് ആശിക്കുന്നു.
മേടിച്ചു കേട്ടോ. കൈ നിറയെ സാധനങ്ങൾ 1 രൂപയ്ക്ക് കിട്ടിയ കൈ നിറയുള്ള സാധനങ്ങളുമായിട്ട് ഞാനും മേടിച്ചു. അത് മാത്രമല്ല ഒരുപാട് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. വീട്ടുപകരണങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് വായോ, ലൊക്കേഷൻ പറഞ്ഞുതരാം. ലീലാരവി ഹോസ്പിറ്റലിന് തൊട്ട് സമീപത്താണ്. അപ്പോൾ നേരെ വന്നോളൂ. 100 രൂപ മഹാമേള വെഞ്ഞാറമൂട്ടിൽ. പ്രത്യേകം ശ്രദ്ധിക്കണം, 1 രൂപ എന്ന് പറയുന്നത് വെറും 7 ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. 7 ദിവസത്തേക്ക് ആദ്യം വരുന്ന 100 പേർക്കാണ് 7 ദിവസത്തേക്ക് 1 രൂപയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത, വെഞ്ഞാറമൂട് പാർക്കിങ്ങിന് പേടിക്കണ്ട കേട്ടോ. ഇവിടെ നിങ്ങൾ കാറിലാണ് വരുന്നുണ്ടെങ്കിലും പാർക്കിംഗ് സൗകര്യമുണ്ട്, അത് പേടിക്കണ്ട. ഒന്നും ബ്ലോക്കിലൊന്നും ആവത്തില്ല. നേരെ പാർക്ക് ചെയ്യാം, സാധനങ്ങൾ മേടിക്കാം, വീട്ടിൽ പോവാം.